ഹായ്, അസ്സലാമു അലൈക്കും. ഇത് എൻ്റെ വീട്ടിൻ്റെ അവിടെയുള്ള
അവിടെ മഞ്ചാടി ഉണ്ടാവും.
ഇതെൻ്റെ വീട്ടിൻ്റെ ബാക്കിലുള്ള സ്ഥലമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട വൈകിട്ട് വെറുതെ ഒന്ന് നടക്കാനിറങ്ങിയതാണ് ഞാനും പിള്ളേരും എൻ്റെ അമ്മായിയുണ്ട് കൂടെ. അപ്പോൾ കറണ്ട് പോയി. ലൈവ് ഇട്ട് കഴിഞ്ഞപ്പോൾ ആറ് മണിക്ക് കറണ്ട് പോയി. അപ്പോൾ ഞങ്ങൾ വെറുതെ ഒരു ചെറിയ വീഡിയോ എടുത്തതാണ്. വീഡിയോ സ്ഥലമൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അത് കണ്ടോ, ഒരു വലിയ ഫ്ലാറ്റ് ഉണ്ട്. വീടിൻ്റെ ബാക്കിൽ ഒരു കനാലാണ് ഈ കാണുന്നത്. കനാലിൻ്റെ അവിടെ പുല്ലൊക്കെ വളർന്ന് കുറേയൊക്കെ വെട്ടി. എലക്ഷനായപ്പോൾ അവരൊന്ന് വെട്ടാൻ ശ്രമിച്ചു, പക്ഷെ പകുതി പാതി വഴിയിലിരിക്കുകയാണെങ്കിൽ വെട്ടുമോ എന്നൊന്നും അറിയില്ല. എലക്ഷൻ്റെ തിരക്കിൽ അവർ അത് സാധിച്ചു തരാൻ ശ്രമിച്ചു.
ആ പട്ടിയൊക്കെ
പക്ഷെ എലക്ഷൻ കഴിഞ്ഞാൽ ഇനി അതിനെപ്പറ്റിയൊന്നും നമുക്കൊരു ഉറപ്പുമില്ല. പകുതിയാക്കി പോയിട്ടുണ്ട്. ഇതുണ്ടോ ഉള്ളിലൊക്കെ കനാലാണെന്ന് കാണില്ല, പക്ഷെ അതാ അങ്ങോട്ട് നോക്കുക, കനാലിൽ അവിടെയൊക്കെ പുല്ലിട്ടിട്ടുണ്ട്, വെട്ടുന്നുണ്ട്. പിന്നെ അതേ ഇവിടെ ഈ കനാലിൻ്റെ സൈഡാണ് കേട്ടോ ഈ വീടുകളാണ് ഈ കാണുന്നത്. എല്ലാം വി ഐ പികൾ കനാലാണെന്ന് മാത്രം പറയുക, ഒക്കെ വി ഐ പികളാണ് താമസിക്കുന്നത്. പക്ഷെ ആരെ കൊണ്ട് നമ്മളെ പോലുള്ളവർക്കൊന്നും കുറേ ഒരുപാട് വി ഐ പികളുണ്ട്.
എടുക്കുമ്പോ നമ്മളെ പിടിക്കാൻ പറ്റൂല, പറ്റൂല.
പക്ഷെ ഒരാളെ ജോലിക്ക് പോലും കണ്ടോ
എന്താ ഈ പ്രേത വീട് ഉമ്മി
ഒത്തിരി വീടുകളാണ്. പിന്നെ അതെ നമ്മുടെ ഇവിടെ കനാലിൻ്റെ സൈഡിൽ തന്നെ പുല്ലിന് വെറുതെ പുല്ല് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നോക്കിയാലാ ഇവിടെ
കണ്ടോ, പുല്ല് വെട്ടാനായിട്ട് ഒരു വണ്ടിയൊക്കെയാണ് പുല്ല് വെട്ടണം.
ഡ്രൈവറൊന്നും ഇല്ല അതില്.
ഒത്തിരി വീടുകളൊക്കെ ഉണ്ട്. ഇവിടെ കണ്ടോ, ദേ ഈ വീട്, ഈ വീട്ടിൽ ഒരാളുമില്ല കേട്ടോ. ഈ വീടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രേതബാധ പിടിച്ച പോലെ തന്നെ. ആ വീട്ടിലെ ഒരു ചേട്ടൻ മണ്ണൊക്കെ വീടൊക്കെ മരിച്ചൊരു ചേട്ടനാണ്. ഇപ്പോൾ ആ വീടൊക്കെ പൂട്ടിക്കിടക്കുന്ന ആ വീട് ഒത്തിരി ഒരു തറവാടാണ്, വലിയ തറവാടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആരുമില്ലാത്ത പ്രേതബാധ വഴി. പിന്നെ ഈ കനാൽ സൈഡാണ് ഈ പൂന്തോട്ടം നട്ടു പിടിച്ചിരുന്ന ഒരു ചേട്ടനാണ്. ആ ചേട്ടന് കൊടുക്കണം ക്രെഡിറ്റ്. ആ ചേട്ടൻ കനാലിൻ്റെ ഭാഗങ്ങളൊക്കെ വെട്ടി കിളിപ്പിച്ച് സ്വന്തം വീടിൻ്റെ ഫ്രണ്ടിൽ നല്ലൊരു പൂന്തോട്ടം നട്ടേക്കണ ആ ചേട്ടന് ബിഗ് സല്യൂട്ട് കൊടുക്കണ്ടേ, ഇത്ര നല്ല ഭംഗിയാക്കിയേക്കണേ. പിന്നെ നമ്മ ഞാൻ നടക്കാനിറങ്ങിയപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. ഒരു വീഡിയോ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. എൻ്റെ സ്ഥലവും എൻ്റെ പരിസരമൊക്കെ നിങ്ങളെ കാണിക്കാനായിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമ്മുടെ സ്ഥലം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ശരിക്കൊരു കുട പിടിച്ചിരുന്ന ഒരു കുടക്കനാലായത്. ഒരു കുടയുടെ ആവശ്യം മാത്രമേ ഉള്ളൂ. കണ്ടോ, പകുതി വെട്ടി ഇതേ കനാലിൽ വെള്ളം വെള്ളം വന്നു. മീ
ആ ഗേറ്റിന്റെ അവിടെ
ദേ തച്ചു കനാലിൽ വെള്ളം വന്നുകൊണ്ടിരിക്കുന്നു.
ഇങ്ങനെ.
ദേ കനാല് വെള്ളം.
ദേ കുറേ അങ്ങോട്ടൊക്കെ ഭയങ്കര ആഴമുണ്ട് കനാല്. പക്ഷെ നമ്മുടെ അടുത്തേക്കൊന്നും ഒട്ടുമില്ല. വെള്ളം വന്നാൽ അങ്ങോട്ട് കുറച്ചങ്ങോട്ട് നിറഞ്ഞ് നമ്മുടെ വീട്ടിലേക്കൊക്കെ വെള്ളം കയറി ഇരിച്ച്. മക്കളെ അങ്ങോട്ടങ്ങനെ വീണ പിന്നെ പൊടി പോലും കാണൂല. ദേ ഒരു പ്രാവ് പരന്നുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാ പറന്നുകൊണ്ടിരിക്കും കണ്ടോ.
പ്രാവല്ല, കൊക്ക്. പ്രാവ്. ആ വാ.
നല്ല ഭംഗിയാണ് കാണാനായിട്ട് കാണാനായിട്ട് നല്ല രസം സ്ഥലമൊക്കെ.
എവിടെ? അവിടെ അടച്ച്. അവിടെ നമുക്ക് കയറാൻ പറ്റില്ല. ആറ് മണി ഗേറ്റ് അടച്ച്.
അപ്പോൾ നമ്മൾ വെറുതെ ഞാൻ ഒന്ന് ഇറങ്ങിയതാണ്. കറണ്ട് പോയി. ലൈവ് ഇട്ട് ആറ് മണിയായപ്പോൾ കറണ്ട് പോയി.
അമ്മ അമ്മോണോ?
നമസ്കാരം. അതിനുശേഷം ഞാൻ ഒരു വെറുതെ ഒരു വീഡിയോ എടുത്തതാണ്. പക്ഷെ എനിക്ക് തോന്നി ഒന്നൊരു വീഡിയോ എടുക്കണം.
ഇതെവിടെ പോണു? ഇതെവിടെ പോവേ?
പിന്നെ നമുക്ക് നല്ല സപ്പോർട്ടുണ്ട് എല്ലാവരും, ഒരുപാട് സന്തോഷം സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പം എല്ലാവരും കാണണം. കണ്ടോ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഒരു കനാലിൻ്റെ സൈഡിലുള്ളൊരു, കാരണം ആ ചേട്ടൻ പിടിപ്പിച്ചേക്കണ ചെടികളാണ് കനാലിൻ്റെ സൈഡിൽ ഈ കാണുന്നതൊക്കെ.
അറിയണ്ട അമ്മ. അടിക്കാതെ
നല്ല ഭംഗിയിലാണ് ആയിട്ട് ഇവിടെ വന്നൊക്കെ ഒരു വീഡിയോ പിടിക്കാനായിട്ട്. എന്ത് ഭംഗിയാണ് നോക്കിയേ. കനാൽ സൈഡ് പിടിപ്പിച്ചേക്കണ ചെടിയുടെ ഭംഗി നോക്കിയൊന്ന്, എന്ത് രസമുണ്ട് നോക്കി.
എവിടെ പോണ്?
ഇതാരിത്? എടി നിന്റെ ഒരു പാസരുമില്ല അമ്മോ. അതിവിടെ ഒന്നുമല്ല. ദേ ഈ വീടാണ് ഞാൻ പറഞ്ഞത്.
ദേ പ്രേതം.
ആ വീട് ആർക്കും ഇല്ലാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. ആ വീട്ടിലൊരു ചേട്ടൻ, അമ്മ, അച്ഛൻ, എല്ലാവരും.
ചെല്ല്.
അമ്മ അച്ഛനും മരിച്ചുപോയി. പിന്നെ സഹോദരിമാരൊക്കെ പോയി, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയായി. ഇപ്പം വീട് ആർക്കുമില്ലാത്ത അവസ്ഥയിൽ കിടക്കുകയാണ്. കണ്ടോ, കാട് പിടിച്ചു. ഏറ്റവും നല്ലൊരു വീടായിരുന്നു, നല്ലൊരു തറവാട് വീടായിരുന്നു അത്. ആ വീടിൻ്റെ അവസ്ഥ ഇതാണിപ്പോൾ. അപ്പം ഇതൊക്കെ കണ്ടോ, ഞങ്ങളൊക്കെ ഉമ്മച്ചിയുടെ തറവാടപ്പുറത്ത് ആയിരുന്നു. അതൊക്കെ വിറ്റ് തൊലച്ചു. കുളം അവിടെയൊക്കെ അമ്പലക്കുളം ഓർമ്മ അമ്പലം കണ്ടോ. ഈ സൈഡിൽ കനാലിൻ്റെ സൈഡിൽ ചില ആൾക്കാർ നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ചിലവർ കണ്ടോ പോക്കി എന്ത് ഭംഗിയാന്ന് നോക്കി.
എന്ത്
അപ്പം ഇതൊക്കെയാണ് നമ്മളത് ഫ്ലാറ്റാണ്. കാണാൻ നല്ല ഭംഗിയില്ല. ഇത് ഈ മരത്തിൽ ഇതുമാ ഒരു മഞ്ഞപ്പൂ ഇപ്പം ഇല്ല, ഒരു നല്ല ഭംഗിയുള്ള മഞ്ഞപ്പൂവുണ്ടായിരുന്നു. ആ മഞ്ഞപ്പൂവും ചുമപ്പൂവും പോയി. എലക്ഷൻ പ്രമാണിച്ച് എല്ലാവരും. ഞാൻ വിചാരിച്ചു റംസി കടയിൽ പോയി. ഞാൻ പാല് വാങ്ങാൻ പോയതാ. വേണ്ട, എങ്ങനെയുണ്ടോ നമ്മുടെ സ്ഥലം? പക്ഷേ ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ ഫ്രണ്ടിലാണ് ഞാൻ ഇരുന്ന് വീഡിയോ എടുക്കുന്നത്. ഈ സ്ഥലം, ഈ സ്ഥലത്തിൻ്റെ എൻ്റെ വീടെത്തുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ വീഡിയോ എടുക്കുന്ന സ്ഥലം നോക്കിക്കോട്ടെ നിങ്ങൾ. ഇത് ഇതൊക്കെ ഈ വീടിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ ഫ്രണ്ടിലൊരു വീടാണ് കാണുന്നത്. ഇതൊക്കെ പാർട്ടിക്കാരും എല്ലാവരും ഉണ്ട്. വേണ്ട, മൊത്തം കാട് പിടിച്ച് ഇതിൻ്റെ ഫ്രണ്ടിലിരുന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇതാണ് ഞാൻ പറയാം പാമ്പും കൂടെന്ന് പറഞ്ഞില്ലേ, ഇവിടെയൊക്കെയാണ്. കേട്ടോ, ഇപ്പുറത്തെ സൈഡ് വീട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഞാൻ വെറുതെ ഒന്ന് നടക്കാനിറങ്ങിയപ്പോൾ എനിക്കൊരു തോന്നി ഒന്ന് നിങ്ങളൊന്ന് എൻ്റെ വീടും പരിസരമൊക്കെ കാണിക്കണമെന്ന്. ഇത് ഇത് ഞങ്ങളുടെ ഇവിടെ ഒരു ക്യാറ്ററുണ്ട്, ഭക്ഷണങ്ങളൊക്കെ കല്യാണമായിട്ട് സ്വാ അതിൻ്റെ ബേക്കാണ്, ഫ്രണ്ട് വേറെയാണ്. ഫ്രണ്ട് ഒരു ദിവസം ഞാൻ പിന്നെ കാണിക്കുക. ഇത് ബേക്ക് മാത്രം, ഒന്നാം ഭാഗമാണ് ഇത് കാണിക്കുന്നത്. രണ്ടാം ഭാഗം നാളെ ഫ്രണ്ട് ഭാഗങ്ങളും ഞാൻ നിങ്ങളെ പിന്നെ കാണിക്കുന്നതായിരിക്കും. ഇത് ബേക്ക് ഭാഗം. ഞാൻ വീട് പിടിക്കുമ്പോൾ ചിലവർ ചോദിക്കാറുണ്ട്, ചേച്ചി ആ കാടിൻ്റെ ബേക്കൊന്ന് കാണിക്കാൻ പറയാറുണ്ട്. ഇത് എൻ്റെ വീടിൻ്റെ അപ്പുറത്തെ തൊട്ടപ്പുറത്തെ വീടാണ്. ഇത് എന്നെക്കാട്ടിയും ഭയങ്കര ഇതായിട്ടിരുന്നു. ഇപ്പോൾ ഈ വീട് പണിത് ഒരു വർഷം പോലും കഴിഞ്ഞിട്ടില്ല. ഭയങ്കര ഇതായിട്ടിരുന്നൊരു വീടാണ്. അത് ഈ ഇടയ്ക്ക് പടന്നിട്ടുള്ളൂ, കടം ബാധ്യതയും പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ പിടിക്കുന്ന സ്ഥലം കണ്ടേ, ഇതിൻ്റെ ഏ കണ്ടോ കണ്ടോ ഈ കാട്ടിൻ്റെ ബാക്ക് ഫ്രണ്ടിലിരുന്നാണ് ഞാൻ വീട് പിടിക്കുന്നത്. ഇതാണ് എൻ്റെ വീട്. എൻ്റെ വീട് കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ദേ ഇതാണ് ഈ കാടാണ്. ഈ കാടിൻ്റെ അവിടെയാണ് വേലി കെട്ടിയേക്കണത് കണ്ടോ? ഒന്ന് നോക്കി, ഞങ്ങൾ വെട്ടിത്തിളച്ച് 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 മടുത്ത് ഞങ്ങൾക്ക്. കാരണം വെച്ചാൽ ഒരു ഒരു ഒരാഴ്ച പോലും ഉണ്ടാവില്ല. ഇപ്പം ഈ അടുത്ത ദിവസം വെട്ടിത്തിളച്ചതാണ്, പക്ഷെ വെറുതെയാണ്. ദേ വെട്ടിത്തിളച്ചിട്ടുണ്ടോ പുല്ലൊക്കെ. ദേ ഇതാണ് എൻ്റെ വീട്. ആ ഇവിടെ ഇരുന്നിട്ടാണ്, ഇവിടെ ഇതിൻ്റെ താഴെ ഇരുന്നിട്ടാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്. കണ്ടില്ലേ? കണ്ടോ? പക്ഷെ എത്ര വെട്ടിയാലും നമുക്ക് മുനിസിപ്പാലിറ്റിക്കാരോട് പറയാം നമ്മുടെ സ്ഥലം നമ്മൾ തരണം.
കറണ്ട് വന്ന് കറണ്ട് വന്ന് വാ. കറണ്ട് വന്ന് സൂറ സൂറമായിട്ട് കറണ്ട് വന്നു.
ആ ജനലൊക്കെ കണ്ടോ ഞാനിരുന്ന് വീഡിയോ പിടിക്കുന്നത്. ഇതാണ് എൻ്റെ വീട്. ദേ പിന്നെ നമ്മുടെ ദേ കറണ്ട് വന്ന് പോയി, കറണ്ട് വന്ന് പോയി.
ഇതിൽ നിക്കണേന് മുമ്പ്
ദേ ഇത് കണ്ടോ, അതാണ് എൻ്റെ വീട്. അതിൻ്റെ വീട്. പക്ഷെ ആ വീട് വരെ അങ്ങോട്ടൊക്കെ വി ഐ പികളുടെ വീടുകളാണ്. പക്ഷെ ഇങ്ങോട്ട് മാത്രമാണ് ചെറിയ വീടുകൾ. ഈ എട്ട് വീട് മാത്രമേ ചെറുതായിട്ടുള്ളൂ. ഞാൻ എൻ്റെ വീട്, അതിൻ്റെ ഇപ്പുറത്തെ വീട്, ഇവിടെ എട്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല്, ഇത്രയും വീട് മാത്രമുള്ളൂ ഓടിട്ടത്. ബാക്കിയൊക്കെ വി ഐ പികൾ താമസിക്കുന്ന സ്ഥലം. പറഞ്ഞിട്ടൊന്നും ഫലമില്ല. കണ്ടോ, ദേ എൻ്റെ വീട്ടിൻ്റെ പിള്ളേർ കണ്ടില്ലേ, അവരെ പോണോക്കി കൊച്ചുങ്ങൾ. കറണ്ട് പോയേക്കാണ്. അപ്പം എല്ലാവരും പുറത്തിറങ്ങി. പിന്നെ ഞാൻ ചായ കുടിക്കാൻ പോണത് സ്ഥലമുണ്ട്. ഞാൻ ചായ കുടിക്കാൻ വേണ്ടി ഇന്നെനിക്ക് ചായ കുടിക്കാൻ തോന്നുന്നുണ്ട്, കറണ്ടില്ല. ഇതൊക്കെ കണ്ടോ ഓരോ വീടിൻ്റെ അവസ്ഥ കണ്ടോ. ഇതാ വീട് കൊച്ചുങ്ങൾ താമസിക്കല്ലേ, ആ കൊച്ചുങ്ങളുടെ വീടിൻ്റെ ബേക്കാണ് ഈ കാണുന്നത്. കണ്ടോ, വാടകയ്ക്ക് താമസിക്കുന്ന വീടുകൾ ഏഴ് വീടുണ്ട് ഇവിടെ. ഇങ്ങനെ ഓരോ വീടുകൾ ഓരോരുത്തർ. കണ്ടോ, ഏഴ് വീട് മാത്രമേ ഉള്ളൂ ഇത്രയും ചെറുത്.
പോലെയൊക്കെയാണ് ആ സമയത്ത്.
എന്ത് പറ്റിന്നറിയില്ല. ഞാൻ പിന്നെ അവിടെ നോക്കിക്കൊണ്ട്.
കണ്ടോ, ഫോൺ ചെയ്തിട്ട് പോണ കണ്ടോ ആ വീടിൻ്റെ ഉടമ. ദേ ഒരു പട്ടി ഇരുന്നു. ദേ കനാലിൻ്റെ അവിടെ, കനാൽ കനാൽ നന്നാക്കി, കനാൽ പകുതി നന്നാക്കിയിട്ടുണ്ട്, പകുതി നന്നാക്കുക. വോട്ട് വന്നപ്പോൾ പകുതി ക്ലീനാക്കിയതാണ് കേട്ടോ. കനാലുകാരല്ലാട്ടോ നന്നാക്കണം, നമ്മൾ മുനിസിപ്പാലിറ്റിക്കാരല്ല, പെരിയാറുകാരാണ്. അവരിടക്ക് നന്നാക്കും. പിന്നെ ഇതൊക്കെ തന്നെയാണ്. ദേ ഇനി ഞാൻ പോകുന്നത് എങ്ങോട്ടാണെന്നറിയാവോ? ദേ ഇവിടുന്ന് താഴേക്കാണ് എൻ്റെ വീടിൻ്റെ റോഡ്. ഇവിടുന്ന് ആറാമത്തെ വീടാണ് എൻ്റെ വീട്. കണ്ടോ? ദേ സ്ഥലങ്ങളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ക്രിസ്മസായിട്ട് പലയിടത്തും ഷോർട്ട് വീഡിയോ ഒന്നും ഞാൻ ഞാൻ ഷോർട്ട് വീഡിയോ അല്ലാണ്ട് അങ്ങനെ വലിയ വീഡിയോകളൊന്നും ഇടാറില്ല. എല്ലായിടത്തും പുല്ല് പിടിച്ച് പുല്ല് പിടിച്ച് മുനിസിപ്പാലിറ്റിക്കാരൻ ആണ് ഇവിടുത്തെ ആൾക്കാർ. പക്ഷേ അവർ വി I പികളുടെ വാതൊക്കെ മാത്രം ക്ലീൻ ആക്കുള്ളൂ. ചിലവരുടെ വാതൊക്കെ കുറേ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെപ്പോലുള്ള പാവപ്പെട്ടവർ വോട്ട് ചെയ്ത് ജയിപ്പിക്കും. പക്ഷേ അവർ ഇലക്ഷൻ വരെ നമ്മുടെ മുന്നിൽ കൈ കൂപ്പി നിൽക്കും. അത് കഴിഞ്ഞ് നമ്മ അവരുടെ മുമ്പിൽ കൈ കൂപ്പി നിൽക്കേണ്ട ഗതികേടാണ്. കണ്ടോ, ഇവിടെ എവിടെ നോക്കിയാലതേ ഒരു സ്ഥാപനമാണ്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ I M A hall. ഇത് ഫ്രണ്ട്ഷിപ്പ് എന്നും പറഞ്ഞൊരു നമുക്ക് എവിടെ അഡ്രസ്സ് പറയണമെങ്കിൽ ഈ ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇതിലാണ് നമ്മൾ പറയുന്നത്. ഇതൊരു അച്ഛൻ്റെ ഒരു സ്ഥാപനമാണ്, ഒരു അച്ഛന്മാർ നടത്തുന്ന സ്ഥാപനം, ഒരു പ്രസ്സാണ്. പ്രസ് അവിടെ കുറേ പണിക്കാരുണ്ട് കേട്ടോ നാളുകളായിട്ട്. ക്രിസ്ത്യൻസാണ് മിക്ക അവിടെ പണിക്കാർ, ക്രിസ്ത്യൻസ് മാത്രമേ ഉള്ളൂ, മുസ്ലിങ്ങളാരുമില്ല. ആൽവേ പ്രസ് അച്ഛൻ്റെ സ്ഥാപനമാണ്. അവിടെ ജിമ്മിൻ്റെ ഇതുണ്ട്, ഒരുപാട് ഇതൊക്കെയുള്ളത്. പിന്നെ ദേ ഇവിടുന്ന് നേരെ കയറി വരുമ്പോൾ മെയിൻ റോഡ്, മെയിൻ റോഡെന്ന് പറഞ്ഞാൽ എറണാകുളത്തേക്കൊക്കെ പോകുമ്പോൾ ദേ ഇവിടെ ക്രിസ്മസൊക്കെ ആയിട്ട് എല്ലായിടത്തും നക്ഷത്രങ്ങളൊക്കെ തൂക്കി തുടങ്ങി. ക്രിസ്മസിൻ്റെ ആരംഭങ്ങളൊക്കെ തുടങ്ങി. കണ്ടോ, ക്രിസ്മസിൻ്റെ എല്ലാം തൂക്കി ആരംഭം തുടങ്ങി. അപ്പോൾ ഞാൻ ചായ കുടിക്കാൻ വന്ന റൂട്ട് കണ്ടോ? ഞാൻ പറയാറില്ല, എൻ്റെ വീടിൻ്റെ അടുത്ത് എനിക്ക് നൈറ്റ് ഇട്ട് വരാനുള്ള ദൂരം മാത്രമേ ഉള്ളൂ. അപ്പം ഇന്ന് കറണ്ടില്ല വീട്ടിൽ. ഞാൻ നമസ്കരിക്കണം, കറണ്ട് വരാണ്ട് പറ്റില്ല. ലൈവ് നിർത്തുകയും ചെയ്തു. അപ്പം എനിക്കൊരു ലൈവ് ഇടാൻ തോന്നി. അവിടെ ഒരുപാട് ആൾക്കാരെ കാണുന്നുണ്ട്. നാളെ നോക്കാം. വോട്ട് കഴിഞ്ഞില്ലേ? വോട്ട് ചെയ്യണത് ഇവിടെ അടുത്ത ഒരു സ്ഥലത്താണ് വോട്ട് ചെയ്യണത്. അപ്പം ഈ സമയത്ത് നല്ല തിരക്കുണ്ട്. വോട്ടൊക്കെ കഴിഞ്ഞ ആൾക്കാർ ചായ കുടിക്കാനൊക്കെ വന്ന സമയമാണ്. ആറു മണി വരെ അല്ലായിരുന്നു വോട്ട്. അപ്പോൾ ആറു മണി കഴിഞ്ഞ് പലരും ചായ കുടിക്കാൻ വന്നു. അപ്പം ഞാൻ വീഡിയോ നിർത്തുകയാണെങ്കിൽ നാളെ രണ്ടാം ഭാഗമായിട്ട് എൻ്റെ ഫ്രണ്ട് ഞാൻ ഇടാം. Okay okay bye. ഒന്നാമത് ഫോണിൽ ചാർജില്ല, കറണ്ടില്ല. ഓക്കെ.